SBI Securities, SBI security app. അപ്പോൾ SBI ബാങ്കിൽ അക്കൗണ്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലും അതുപോലെ ഗവൺമെൻറ് ബോണ്ടുകളിലും അതുപോലെ മറ്റുള്ള കമ്പനികളുടെ ബോണ്ടുകളിലും ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് SBI securities എന്ന് പറയുന്നത്. അപ്പോൾ SBI securities എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതുപോലെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എങ്ങനെയാണ് അക്കൗണ്ട് തുറന്ന് നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങേണ്ടതെന്നുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്കിനി SBI account, SBI security എന്ന് പറയുന്ന ട്രേഡിങ്ങിന് വേണ്ടിയിട്ടൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് SBI security application install ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്ത് നമ്മുടെ ഫോണിൽ ആപ്ലിക്കേഷൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ഇനി റെഡിയാക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എങ്ങനെയാണ് ഈ SBI security mobile ആപ്ലിക്കേഷനകത്തേക്ക് പൈസ ആഡ് ചെയ്യുന്നത്, അതായത് ഫണ്ട് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇതിൽ സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റുന്നത്, അതുപോലെ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങാൻ പറ്റുന്നത്, അതുപോലെ ഗവൺമെൻറ് ബോണ്ടുകളൊക്കെ വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഫണ്ട് ആഡ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ SBI security എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇതുപോലെ ആയിരിക്കും നമ്മുടെ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. കാണുമ്പോൾ നമുക്കറിയാം വളരെ സിമ്പിളാണ്. മുകളിൽ വാച്ച് ലിസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും വാച്ച് ലിസ്റ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലായിരിക്കും നമുക്ക് ഇതുപോലെ ഈ ഒരു വാച്ച് ലിസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ല എങ്കിൽ നമുക്കിത് ഇവിടെ എല്ലാം ഒരു ബ്ലാങ്ക് ആയിട്ടായിരിക്കും കിടപ്പുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ട്രേഡിങ്ങിൻ്റെ കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് SBI security mobile ആപ്ലിക്കേഷനകത്ത് ഫണ്ട് ആഡ് ചെയ്യേണ്ടതെന്ന്. വളരെ എളുപ്പമാണ്. നമുക്ക് ഇതുപോലെയുള്ള ഇൻ്റർഫേസിൽ നമ്മൾ ഏറ്റവും മുകളിൽ വാച്ച് ലിസ്റ്റ് എന്ന് പറഞ്ഞ് കാണാം. അതിൻ്റെ തൊട്ട് ഇടത് സൈഡായിട്ട് 3 ലൈൻ കാണാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഈ ലൈനിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു പ്രൊഫൈലാണ്. ഇവിടെ നമുക്ക് ലിമിറ്റ്സ്, അതുപോലെ ഹോൾഡ്, റിലീസ് ഫണ്ട്, ഇങ്ങനെ രണ്ട് ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിലേതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഫണ്ട് ആഡ് ചെയ്യുന്ന ഓപ്ഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണുന്ന ലിമിറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷം എത്ര രൂപയാണ് നമുക്ക് ട്രേഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ലോങ് ടൈമിലേക്കൊക്കെ ആയിരുന്നാലും ഓഹരികൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പൈസ ഇവിടെ എത്രയാണ് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഹോൾഡ് ഫണ്ട്സ്, പിന്നെ പ്ലഡ്ജ് ഷെയർ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എങ്ങനെ ഫണ്ട് ആഡ് ചെയ്യണമെന്ന് നല്ലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ഫണ്ട് ആഡ് ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഒരു പേജിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹോൾഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അല്ല എങ്കിൽ നമുക്ക് ഇവിടെ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഹോൾഡ് ആൻഡ് റിലീസ് ഫണ്ട് എന്ന് പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിരുന്നാലും നമുക്ക് പൈസ ഈ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇതിലേക്ക്, അതായത് SBI security ആപ്ലിക്കേഷനിലൊക്കെ ഫണ്ട് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഹോൾഡ്, ട്രാൻസ്ഫർ, റിലീസ്, വിഡ്രോ ഇങ്ങനെ കുറച്ച്, പിന്നെ വരുന്നത് ട്രാൻസാക്ഷൻ ഹിസ്റ്ററി. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് മെയിനായിട്ട് ഇവിടെ വരുന്ന കാര്യങ്ങൾ. ഇവിടെ നമ്മൾ താഴെ ഹോൾഡ് എന്ന് പറയുന്നതിൻ്റെ നമുക്ക് ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ സെലക്ട് your account എന്ന് പറഞ്ഞ് കാണാം. ഇവിടെ പലർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്, നമുക്ക് SBI ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് SBI security application അല്ലെങ്കിൽ ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഒരിക്കലുമല്ല. നമുക്ക് ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നാലും നമുക്ക് SBI security എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ഇതുപോലെ നമുക്ക് ഫണ്ട് ഹോൾഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് SBI ബാങ്കിൽ തന്നെ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളത് SBI ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കായിരിക്കും. അല്ലാത്തവർക്കും ഈ അക്കൗണ്ട് തുടങ്ങി നമുക്ക് ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്യാനാണ് ചെയ്യേണ്ടത്. ഇവിടെ ഹോൾഡ് എന്ന് പറയുന്നത് നമുക്ക് എൻ്റർ എമൗണ്ട് എന്നുള്ളിടത്ത് നമ്മളിവിടെ ഒരു 1000 രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഹോൾഡ് ഫണ്ടെന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ SBI bank അക്കൗണ്ടിനകത്തുള്ള എമൗണ്ട്, അപ്പോൾ ഇപ്പം ഞാനിവിടെ ഷോ അക്കൗണ്ട് ബാലൻസ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 18,434 രൂപ 97 പൈസ ബാങ്ക് അക്കൗണ്ടിൽ ഉള്ളതായിട്ട് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ 1000 രൂപ എന്ന് ടൈപ്പ് ചെയ്ത് ഹോൾഡ് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ 18,000 രൂപയിൽ നിന്നും 1000 രൂപ നമുക്ക് SBI bank അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനോ ഇടപാട് നടത്താനോ സാധിക്കില്ല. അതെന്ത് ചെയ്തു? നമ്മളവിടെ ഹോൾഡ് ചെയ്തു. അതിനെ ഇവിടത്തേക്ക്, അതായത് SBI security ആപ്ലിക്കേഷന് ഉപയോഗിക്കാൻ വേണ്ടി നമ്മളവിടെ ഹോൾഡ് ചെയ്ത് വെച്ചു. പക്ഷേ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആ പൈസ അവിടെ കാണാനും പറ്റും. എന്നാൽ നമുക്കിത് ട്രേഡിങ്ങിന് വേണ്ടി മാത്രമായിരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ചെയ്യാതെ തന്നെ നമുക്ക് SBI security ആപ്ലിക്കേഷനകത്ത് ഓഹരികൾ വാങ്ങാനും വിൽക്കാനും പറ്റും. ഇതാണ് ഒന്നാമത്തെ ഓപ്ഷൻ. അപ്പോൾ SBI ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്, SBI security mobile application, അതായത് ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ ഹോൾഡ് എന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് വളരെ ക്ലിയർ ആയിട്ട് കാണിച്ചു. കഴിഞ്ഞൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ SBI സെക്യൂരിറ്റീസിൻ്റെ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെ ഫണ്ട് ആഡ് ചെയ്യാം, അതായത് എങ്ങനെ ഉപയോഗിക്കാം, പുതിയ രീതി എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ വ്യക്തമായിട്ടിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹോൾഡ് ചെയ്യുന്ന കാര്യം ഇവിടെ കാണിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം നോക്കാം. ഇതായിരിക്കും നോർമലായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്, ട്രാൻസ്ഫർ.
അപ്പോൾ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നമ്മൾ SBI security ആപ്ലിക്കേഷനകത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നു. അതിനുശേഷം ആ പൈസ നമുക്ക് എന്ത് കാര്യത്തിനും ഉപയോഗിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ എൻ്റർ എമൗണ്ട് എന്നുള്ളിടത്ത് നമ്മൾ എത്ര രൂപയാണോ നമ്മൾ ആഡ് ചെയ്യുന്നത് ആ എമൗണ്ട് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 10,000 രൂപ ഇവിടെ SBI bank അക്കൗണ്ടിൽ ടോട്ടൽ എത്രയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഏത് ബാങ്കാണോ ആ ബാങ്കായിരിക്കും അവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ബാങ്ക് ഓഫ് ബറോഡയാണ്, അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കാണ്, അല്ലെങ്കിൽ ICICI ആണെങ്കിൽ ആ ബാങ്ക് അക്കൗണ്ട് ആയിരിക്കും ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം ആ ഫണ്ട് ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും നമ്മൾ ഈ ഫണ്ടിലേക്ക്, അതായത് ഈ SBI securities എന്ന് പറയുന്ന ആപ്പിലേക്ക് പൈസ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ 10,000 രൂപ ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി ഇവിടെ 10,000 ഒന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമുക്ക് താഴെയായിട്ട് SBI transfer എന്ന് പറഞ്ഞ് കാണാം, അതായത് ബാങ്ക് അക്കൗണ്ട് എന്നാണ്. അതിനുശേഷം പേ വിത്ത് എന്ന് പറഞ്ഞുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നെറ്റ് ബാങ്കിങ് വഴിയും നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ പോലുള്ള UPI app വഴിയും നമുക്ക് ഇതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് നമുക്ക് UPI ആപ്പാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ UPI ID കിട്ടും. ആ ID നമ്മൾ കോപ്പി ചെയ്തെടുത്തിട്ട് ദാ ഇവിടെ എന്റർ UPI ID എന്നുള്ളിടത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ ഈ UPI ID നിങ്ങൾക്കറിയില്ല എങ്കിൽ നമുക്ക് വളരെ സിമ്പിളാണ്, അറിയാലോ. നമ്മൾ നമ്മുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കവിടെ കാണാൻ പറ്റും നമ്മുടെ UPI ID. അപ്പം ഞാനിവിടെ എൻ്റെ UPI ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ UPI ID ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ട്രാൻസ്ഫർ ഫണ്ട് എന്ന് പറഞ്ഞ് നമുക്കവിടെ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷനകത്തേക്ക് ഒരു മെസ്സേജ് പോകും. മെസ്സേജ് പോയതിന് ശേഷം അവിടെ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ അവിടെ വരുന്നതാണ്. ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ഇതിലേക്ക് പൈസ ആഡ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നെറ്റ് ബാങ്കിങ് വഴി നമുക്ക് പൈസ ഇതുപോലെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫർ ഫണ്ട് എന്നുള്ളിടത്ത് നമ്മളിവിടെ എടുത്തു ട്രാൻസ്ഫർ ഫണ്ട് എന്ന് ഇവിടെ 10,000 രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം നമ്മളവിടെ UPI ID type ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കറക്റ്റായിട്ട് ആ UPI ID type ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ UPI ആപ്ലിക്കേഷനകത്തേക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ വരില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഗൂഗിൾ പേ ആപ്ലിക്കേഷനിലേക്ക് റീഡയറക്റ്റ് ചെയ്യുമ്പോൾ 5 മിനിറ്റ് സമയം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ തുറന്നിട്ട് പേ എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ UPI pin number type ചെയ്യേണ്ട ഓപ്ഷൻ വരും. അപ്പോൾ ആ UPI pin number നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ദാ ഇവിടെ ഈ 4 മിനിറ്റ് 35 സെക്കൻഡ് എന്നിങ്ങനെ എഴുതി കാണിക്കുന്നില്ലേ, അത് നമ്മൾ വേറെ അവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നാൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മുടെ ഇതുപോലെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണിക്കും. അതിനുശേഷം നമുക്ക് ഫണ്ട് ആഡ് ആയിട്ടുള്ളതായിട്ട് നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും വരുന്നത് വരെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. ഇവിടെ പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫണ്ട് ഇതിലേക്ക് ആഡാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് വരുന്നില്ല, പ്രോസസ്സിങ് എന്ന് പറഞ്ഞ് മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ് കണക്ടിവിറ്റി ഒക്കെ കുറച്ച് സ്ലോ ആണെങ്കിലാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം വരുന്നത്. അല്ല എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ആഡാവും. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഇനി ഇവിടെ ഹോൾഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് വന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ പറ്റും. അതായത് ഫണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നമ്മൾ വന്നിട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ഫണ്ട് ആഡായതായിട്ട് നമുക്കവിടെ കാണാൻ പറ്റും. ഇത്തരത്തിലാണ് നമ്മുടെ SBI security ആപ്ലിക്കേഷനകത്തേക്ക് പൈസ ആഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്. പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതാ ഇവിടെ ഷോ അക്കൗണ്ട് ബാലൻസ് എന്നുള്ളിടത്ത് നോക്കിക്കഴിഞ്ഞാൽ 8,400. അപ്പോൾ 10,000 രൂപ നമ്മളിവിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമുക്ക് ആ പൈസ നമുക്ക് എവിടെ കാണാം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നുള്ളിടത്ത് നമ്മൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്നുള്ളിടത്ത് വരുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റും 10,000 ഇൻ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഇതെന്തുകൊണ്ട് ഇതിലേക്ക് പെട്ടെന്ന് ആഡായില്ല നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. ട്രേഡിംഗ് സമയത്താണെങ്കിൽ ആ സ്പോട്ടിൽ നമുക്ക് പൈസ ആഡാവും. അല്ലാത്ത സമയത്ത് ഇതുപോലെ ജസ്റ്റ് പ്രോസസ്സിങ് കാണിച്ചതിന് ശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക്, അതായത് trading SBI security trading അക്കൗണ്ടിലേക്ക് പൈസ ആഡാവുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആ പൈസ ആഡാവും. അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ അവിടെ എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ അവൈലബിൾ ലിമിറ്റ് എന്നുള്ള അടുത്ത് എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. എത്ര രൂപയ്ക്ക് നമുക്ക് ട്രേഡ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഹോൾഡ് ആൻഡ് റിലീസ് എന്നുള്ളിടത്ത് നമുക്ക് ഇവിടെ ഹോൾഡ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ ഹോൾഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞു നമ്മൾ എത്ര രൂപയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ളത് അതിൽ നിന്നും കുറച്ച് എമൗണ്ട് നമുക്കിങ്ങനെ മാറ്റി വയ്ക്കാം. നമുക്ക് ബാങ്ക് അക്കൗണ്ട് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ ആ എമൗണ്ട് കാണാനും പറ്റും. എന്നാൽ ആ പൈസ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, നമുക്ക് ഇവിടെ മാത്രമായിരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രണ്ട് ഓപ്ഷൻ വഴി നമ്മുടെ SBI security mobile ആപ്ലിക്കേഷനകത്ത് ഫണ്ട് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്റ്റോക്കുകൾ നമ്മൾ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുള്ള സ്റ്റോക്കുകൾ ഏതാണോ ആ സ്റ്റോക്കുകളിൽ നിന്നും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് നമുക്കിതാ ഇവിടെ സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്തതിന് ശേഷം ആ സ്റ്റോക്കിനെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ SBI security mobile ആപ്ലിക്കേഷനകത്തേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്നതും ഹോൾഡ് ചെയ്യുന്നതും. ഇനി എങ്ങനെ നമുക്ക് ഈ പൈസ പിൻവലിക്കാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിവിടെ വിഡ്രോ, നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് റിലീസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എത്ര രൂപയാണോ നമ്മൾ ഹോൾഡ് ചെയ്തത് ആ എമൗണ്ട് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റിലീസ് ഫണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്തതിന് ശേഷം ആ പൈസയ്ക്ക് നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റിലീസ് ചെയ്യാനുള്ള ഫണ്ട് അവിടെ ഉണ്ടാവില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അതുപോലെ തന്നെയാണ് നമ്മൾ ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം നമുക്കിത് തിരിച്ച് പിൻവലിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ വിഡ്രോ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ അവൈലബിൾ എന്ന് പറയുന്നിടത്ത് എത്ര രൂപ പിൻവലിക്കാനുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കാണാൻ പറ്റും. 2:30 ശേഷമാണ് ട്രേഡിംഗ് ഡേ ആണെങ്കിൽ അടുത്ത ദിവസമായിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ട്രാൻസ്ഫറായി ക്രെഡിറ്റ് ആവുന്നത് എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. നമ്മളിവിടെ എമൗണ്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം വിഡ്രോൾ ഫണ്ട് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ തിരിച്ച് പിൻവലിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും SBI security ആപ്ലിക്കേഷനകത്ത് പൈസ ട്രാൻസ്ഫർ ചെയ്തിരുന്നാലും ഹോൾഡ് ചെയ്തിരുന്നാലും അതുപോലെ പൈസ പിൻവലിച്ചാലും റിലീസ് ചെയ്തിരുന്നാലും എന്ത് തന്നെ ആയിരുന്നാലും നമുക്കിവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും. ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ അത് ഫെയിൽഡ് എന്ന് എഴുതി കാണിക്കും. പ്രോസസ്സ് ആണെങ്കിൽ പ്രോസസ്സ് എന്ന് പറഞ്ഞ് കാണിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഈ പൈസ ക്രെഡിറ്റ് ആയതിനു ശേഷം അത് സക്സസ് എന്ന് പറഞ്ഞിട്ടും കാണിക്കും. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും SBI bank account ഉപയോഗിച്ചിട്ട് SBI security ആപ്പിൽ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. ആരെങ്കിലും എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.